Hi hello friends, ഞാൻ അനിൽഡയാണ്. നിങ്ങൾക്കറിയാം നമ്മൾ ലൈസൻസിൻ്റെ വർക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഏത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? സ്പൈസസ് റീപാക്കിംഗ് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഈ ഒരു സ്പൈസസ് repacking business ചെയ്യുന്നത്? രണ്ട് റീസണാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന്, ആളുകൾ പ്രത്യേകിച്ച് ബ്രാൻഡൊന്നും നോക്കാതെ വാങ്ങുന്ന പ്രോഡക്റ്റാണ് സ്പൈസസ് എന്നുള്ളത്. രണ്ട്, നമ്മുടെ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ ലഭിക്കുന്ന പ്രോഡക്റ്റും വളരെയേറെ മാർജിൻ കിട്ടുന്ന പ്രോഡക്റ്റുമാണിത്. നമുക്കിത് കേരളത്തിന് പുറത്തോട്ടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് പ്രത്യേകത തന്നെയാണ്. സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ 70% മുതൽ 80% വരെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. US, യൂറോപ്പിലോട്ടാണ് പ്രധാനമായിട്ടും നമ്മുടെ ഇവിടെ നിന്ന് സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നത്. നമ്മളുടെ കേരളത്തിൽ പ്രധാനമായിട്ടും ഇടുക്കി, കോട്ടയം, എറണാകുളം, അതുപോലെ തന്നെ നമ്മളുടെ തിരുവനന്തപുരം എന്നീ ജില്ലകളിലാണ് പ്രധാനമായിട്ടും സ്പൈസസ് ഉൽപ്പാദിപ്പിച്ച് വരുന്നത്. നിങ്ങൾക്കറിയാം ഒരുപാട് സ്പൈസസ് നമ്മുടെ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ ലഭിക്കുമല്ലേ. ഇപ്പോൾ മഞ്ഞളൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആമസോണിലൊക്കെ ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പണ്ടൊക്കെ ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഡയറക്റ്റ് ഹോൾസെയിലായിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി നൽകുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഐറ്റംസ് പാക്ക് ചെയ്ത് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നമുക്ക് റീറ്റെയിലായിട്ട് ഓൺലൈൻ ഷോപ്പുകൾ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ധാരാളം കർഷകർ ഞങ്ങൾ വഴി അത്തരത്തിൽ പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അവരുടെ പ്രോഡക്റ്റ് ചിലവാകുന്നുമുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം ആണല്ലോ. ഇനി അതുകൂടാതെ ഹോൾസെയിലായിട്ടും ഇത്തരത്തിൽ ധാരാളം ആളുകൾ പ്രോഡക്ട്സ് ഞങ്ങൾ വഴി വിൽക്കുന്നുണ്ട്. ഒരു കിലോ സ്പൈസസ് വിൽക്കുമ്പോൾ നമുക്ക് എത്ര മാത്രമാണ് പ്രോഫിറ്റ് കിട്ടുന്നത്, മാർജിൻ എടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളുടെ ബ്ലാക്ക് പെപ്പറാണ് വിൽക്കുന്നതെങ്കിൽ 15% ടു 25% വരെയാണ് നമുക്ക് മാർജിൻ കിട്ടുന്നത്. ഇനി ഏലക്കായാണ് വിൽക്കുന്നതെങ്കിൽ 20% മുതൽ 30% വരെയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. നമ്മുടെ പട്ടയാണ് എങ്കിൽ 25% മുതൽ 35% വരെ നമുക്ക് മാർജിൻ എടുക്കാനായിട്ട് സാധിക്കും. ഗ്രാമ്പു ആണ് എങ്കിൽ 20% മുതൽ 30% വരെ നമുക്ക് മാർജിൻ എടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നല്ല എമൗണ്ട് തന്നെയാണ് നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര അധികം ആളുകൾ ഈ ഒരു സ്പൈസസ് ബിസിനസ്സിലോട്ട് വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് നാൾ നമ്മളുടെ സ്പൈസസ് കേടുകൂടാതിരിക്കും എന്നുള്ളതും ഈ ഒരു ബിസിനസിന്റെ പ്രത്യേകത തന്നെയാണ്. പ്രത്യേകിച്ച് അധികമായിട്ട് റിസ്ക് ഒന്നും ഇല്ലാത്ത ബിസിനസ് തന്നെയാണ്. എങ്കിലും നല്ല പ്രോഡക്റ്റ് നോക്കി വാങ്ങാൻ അറിയില്ലാത്തവർക്ക് സ്റ്റാർട്ടിങ്ങിൽ ചില അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളവരുമായിട്ട് നിങ്ങൾ ഇത്തരത്തിൽ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ നിർമ്മിക്കുന്ന അതല്ലെങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്പൈസസ് നമുക്ക് നേരിട്ട് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല റീപാക്കിംഗ് ആണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നമുക്ക് റീപാക്ക് ചെയ്തും ഇറക്കാനായിട്ട് സാധിക്കും. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ് നമുക്കതിനാവശ്യമായിട്ട് വരുന്നത്. പാക്കർ ലൈസൻസും ആവശ്യമാണ്. നമുക്ക് വീടിൻ്റെ അഡ്രസ്സിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഓൺലൈനായിട്ട് വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് GST number കൂടി ആവശ്യമാണ്. അപ്പോൾ ഈ ലൈസൻസുകളെല്ലാം എടുത്ത് നമുക്ക് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, വളരെ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ് സ്പൈസസ് ബിസിനസ് എന്നുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ ചെറിയ രീതിയിൽ റീപാക്കിംഗ് ആയിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് നമുക്ക് വളരെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. സ്റ്റാർട്ടിങ്ങിൽ എക്സ്പോർട്ടിംഗ് ഒന്നും ഒരുപക്ഷെ നമുക്ക് പറ്റിയെന്ന് വരില്ല. എങ്കിലും നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ മെല്ലെ നമുക്ക് ആ ഒരു ലെവലിലോട്ട് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് സ്കില്ലുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നിർമ്മിക്കുന്ന സ്പൈസസിനുള്ളത്.